ചർച്ചയിലേക്ക് ശ്രീ ബാസിദ്, SFI യാഥാർത്ഥ്യബോധത്തോടെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട സമയം എന്ന് ഈ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. മാത്രമല്ല, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാതെ ആദ്യമായി JNU അവിടെ ഒരു സഖ്യത്തിനുള്ള സാധ്യത അന്വേഷിച്ചു എന്ന പ്രത്യേകത കൂടിയുണ്ട്. അത് വിജയത്തിലേക്ക് എത്തി എന്ന് കരുതാമോ?
ഹർഷൻ, ഇതിൽ SFI എല്ലാ സമയങ്ങളിലും യാഥാർത്ഥ്യബോധത്തോടു കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പുകളെ നേരിട്ടിട്ടുള്ളത്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു സഖ്യ സാധ്യതകൾ ഉണ്ടായിരുന്നെങ്കിലും അതിനൊരു യാഥാർത്ഥ്യത്തിലെത്തിക്കാൻ, ഹർഷൻ സൂചിപ്പിച്ച പോലെ തന്നെ യാഥാർത്ഥ്യത്തിലെത്തിക്കാൻ, മെറ്റീരിയലൈസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു ഡ്രോബാക്ക് ആയിട്ട് അവിടെ ഉണ്ട്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇടതുപക്ഷ വിദ്യാർത്ഥി യൂണിയനുകളുടെ ഒരു കൂട്ടം അത് ഒരുമിച്ച് തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നുള്ളത് 2014 തന്നെ തീരുമാനം എടുത്ത് SFIയുടെ നേതൃത്വത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളതും JNUവിന് പുറത്ത് പല സ്ഥലങ്ങളിലും പരീക്ഷിച്ചിട്ടുള്ളതുമാണ്. ഈ ഫെബ്രുവരി 9 എന്ന് പറയുന്ന ഒരു ഷട്ട് ഡൗൺ JNU എന്ന ABVPയുടെ ക്യാമ്പയിന് ശേഷം JNUവിൻ്റെ ഒരു വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഈ സംഘടനകൾക്ക് അപ്പുറത്തേക്ക് മാറി നിന്നുകൊണ്ട് JNUവിനെതിരെ വരുന്ന ഒരു ആക്രമണത്തെ തടുക്കുക, പ്രതിരോധിക്കുക എന്നുള്ളതിൻ്റെ ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ അതിന് ശേഷം വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൊണ്ട് കൃത്യമായിട്ടും എന്ത് വില കൊടുത്തും ABVPയെ പ്രതിരോധിക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിയിട്ടാണ് SFI ഈ തെരഞ്ഞെടുപ്പിലേക്ക് വന്നിട്ടുള്ളത്. യാതൊരുവിധ കടുംപിടുത്തങ്ങളുമില്ലാതെ എല്ലാ ഇടതുപക്ഷ കക്ഷികളെയും ഐസ, SFI, ASF and DSF എന്ന് പറയുന്ന എല്ലാ ഇടതുപക്ഷ കക്ഷികളെയും ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാനുള്ള ഒരു കോള് കൊടുത്തുകൊണ്ട് അവരെല്ലാം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു ഇതോടു കൂടി തന്നെയാണ്, ഒരു ആശയത്തോടു കൂടിയാണ് SFI തെരഞ്ഞെടുപ്പിനെ നേരിടുകയും സഖ്യസാധ്യതകളിൽ ഐസയും SFIയും ഒരു അഗ്രിമെൻറ്റിൽ, ഒരു അംഗീകരണത്തിലെത്തുകയും ബാക്കിയുള്ള രണ്ട് സംഘടനകൾ അവരുടേതായ പുറത്ത് ASF പുറത്തു നിന്നുള്ള പിന്തുണ പ്രഖ്യാപിച്ചു, DSF അവരുടെ പ്രശ്നങ്ങൾ കൊണ്ട് അവർക്ക് വരാൻ കഴിയില്ല എന്ന് തീർത്ത് പറയാനുണ്ടായത്. ഒരു ABVP ഉയർത്തുന്ന അല്ലെങ്കിൽ RSS JNUവിനെ ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യ ബോധത്തെ അംഗീകരിച്ചുകൊണ്ടാണ് SFI ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും അത് ആ ഒരു SFI മുന്നോട്ട് വെച്ച ആശയത്തെ JNUവിലെ വിദ്യാർത്ഥികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടുകൾ വരുമ്പോൾ മനസ്സിലാകുന്നത്. ഇനി ഏതാനും വോട്ടുകൾ മാത്രം, ഒരു 1200 വോട്ടുകളുടെ മാത്രമാണ് റിസൾട്ട് വരാനുള്ളത്. ഇതിപ്പോൾ നമ്മൾ ആ കൗൺസിൽ നിലകൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു സ്കൂളിലും തന്നെ ABVPക്ക് ഒരു തരത്തിലും നിലം തൊടാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. സാൻസ്ക്രിറ്റ് സ്കൂളിൽ മാത്രമാണ് അവർക്കൊരു കൗൺസിലറെ നേടാൻ കഴിഞ്ഞത്. വലിയ സ്കൂളുകളായിട്ടുള്ള SSS, SIS, SLL എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ അവർ വളരെയധികം പുറകിലേക്ക് പോയിട്ടുണ്ട്. ഐസ SFI സഖ്യമാണ് അവിടെ എല്ലാ സീറ്റുകളും തൂത്തുവാരിയത്. SIS സ്കൂളിൽ മാത്രമാണ് DSFന് ഒരു കാൻഡിഡേറ്റിനെ ജയിപ്പിക്കാനായത്. അപ്പോൾ കുട്ടികൾ ഈ ഒരു ഈ സഖ്യത്തെ ABVPയെ പ്രതിരോധിക്കുക എന്നുള്ളത് വളരെ പരമപ്രധാനമാണ് എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഒരു സൂചനയാണത്. അതുപോലെ തന്നെ SFI മുന്നോട്ട് വെച്ച ABVPയെ പ്രതിരോധിക്കണമെന്ന ആശയത്തെ അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഈ സെൻട്രൽ പാനലുകളിലേക്കുള്ള വോട്ടിൻ്റെ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
വ്യക്തമാണ്. ഞാൻ തിരിച്ചു വരാം ബാസിദ്. ശ്രീ മനുപ്രസാദ്, ജെ.എൻ.യു പിടിക്കുക എന്നത് വളരെ കൃത്യമായ ഒരു അജണ്ടയായിരുന്നു. അതിനുള്ള എല്ലാ പദ്ധതികളും നമ്മൾ പല ആവർത്തി പല ദിവസങ്ങളിൽ ഇവിടെ ചർച്ച ചെയ്ത് തീർക്കേണ്ടി വന്നതുമാണ്. പക്ഷേ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ABVPക്ക് കഴിഞ്ഞില്ല.
അല്ലല്ല, അങ്ങനെ പറയുന്നത് ഒരിക്കലും ശരിയായ രീതിയല്ല. JNUയിൽ ABVPയുടെ സ്വാധീനം ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യം ABVPക്ക് ഉണ്ടായിരുന്നത് JNU പിടിക്കുക എന്നുള്ളതാണ്. അതിന് ABVPയുടെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും JNUവിനകത്ത് ഇടതുപക്ഷ സംവിധാനം വളരെ കാലങ്ങളായിട്ട് അതിനകത്തൊരു റിക്രൂട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരുന്നു. അതിനെ പൊളിക്കുക എന്നുള്ള വലിയൊരു കടമ്പ ABVPക്കുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ABVP അത് വളരെ കാര്യമായിട്ട് അത് പൊളിച്ചടുക്കുക എന്ന് തന്നെ പറയേണ്ടി വരും. അത് പൊളിച്ചടുക്കുകയും അവിടെ ABVP ഒരു ബദൽ സംവിധാനം, ABVP എന്ന് പറയുന്ന ഒരു സംഘടന ഈ രാജ്യത്തുണ്ട് എന്നും ആ സംഘടന JNUവിനകത്ത് പ്രവർത്തിക്കുന്നതിൽ ഒരു തടസ്സവുമില്ല എന്ന് തെളിയിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് വിഘടിച്ച് നിന്നിരുന്നത്, അത് നമുക്കറിയാം SFI, ഐസ, AISF അങ്ങനെയുള്ള രീതിയിലാണ് അവിടെ ഇലക്ഷൻ നടന്നുകൊണ്ടിരുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ. പക്ഷേ ABVP ഒരു ശക്തിയായി കഴിഞ്ഞു, ABVPയോടൊപ്പം കുട്ടികൾ പോകുന്നുണ്ട് എന്ന ധാരണ അവർ മനസ്സിലാക്കി. സ്വാഭാവികമായിട്ടും അതിനെ തകർക്കുക, ABVP വളർന്നുകൊണ്ടിരിക്കുന്നു, അതിനെ തകർക്കുക എന്നുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം അവർ ഇലക്ഷനെ നേരിട്ടത് ഒരുമിച്ചൊരു സഖ്യം. കാരണം ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞ വർഷങ്ങളെ പോലെയൊക്കെ ABVPയെ തകർക്കാൻ പോയാൽ അങ്ങനെ JNUവിനകത്ത് തകർക്കപ്പെടാൻ പറ്റുന്ന പ്രസ്ഥാനമല്ല ഇന്ന് ABVP അവർക്ക് മനസ്സിലാക്കിയത് കൊണ്ട് അവരിന്ന് ഒരുമിച്ച് നിന്നുകൊണ്ട് ABVPയെ തകർക്കാൻ ശ്രമിച്ചു. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, JNUവിനകത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു രാഷ്ട്രീയം ഉയർത്തിയത് കനയ്യകുമാറായിരുന്നു. AISFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്, പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച കനയ്യകുമാറായിരുന്നു. ഈ വർഷം AISFൻ്റെ കാൻഡിഡേറ്റ് ആരായിരുന്നു അതിനകത്ത് സൂചിപ്പിക്കരുത്, ഞാൻ SFIയുടെ നേതാവിന് AISFൻ്റെ കാൻഡിഡേറ്റ് ആരായിരുന്നു?
അല്ല, വളരെ അല്ല, ആ കാര്യത്തിൽ അവർ വ്യക്തമായി നിലപാട് അറിയിച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല,
AISF ഉപാധിരഹിതമായി പിന്തുണ പ്രഖ്യാപിക്കുന്നു ഇടത് സഖ്യത്തിന് എന്ന്.
അത് ഉപാധിരഹിതമെന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അവിടുത്തെ വിദ്യാർത്ഥികളുടെ ഇടയിൽ കനയ്യകുമാർ എന്ന് പറയുന്നത് ഒരു രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയ ആളാണ്. കനയ്യകുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടല്ലാതെ ഒരു ഇലക്ഷനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല.
പക്ഷേ തീർച്ചയായും പക്ഷേ മനു, അവിടുത്തെ ഏറ്റവും ഒടുവിലെ ഫലസൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ABVP വളരെ പിന്നിലാണ്.
കനയ്യകുമാർ നോമിനേറ്റ് ചെയ്യുന്ന ആരെയെങ്കിലും അവർ അതിൽ വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ
ഈ പറയുന്ന ഒരു സാന്നിധ്യം ഉറപ്പിക്കാനാവുന്ന തരത്തിലുള്ള ഒരു വോട്ട് ഷെയർ അവർക്ക് എന്തായാലും അവിടെ ലഭിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവിടെ നമ്മളാരും ഒരുപക്ഷെ ഈ ചർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ SFI എന്ന് എടുത്തു പറയുന്നു എന്നുള്ളതല്ലാതെ അവിടുത്തെ മറ്റ് സാഹചര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഈ ബാപ്സയുടെ ഉദയം, ബാപ്സയുടെ അവിടുത്തെ വലിയ കടന്നുവരവ് ഒരുപക്ഷെ അവിടുത്തെ ദളിത് മുസ്ലിം ഐക്യത്തിൻ്റെ മുന്നേറ്റം അത് സാധ്യമാക്കിയത് ABVP ആണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതിനെ കൂടിയാണ് ഇനി നിങ്ങൾ നേരിടേണ്ടത്.
അല്ലല്ല, ദളിത് മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാർ അവരൊരുമിച്ചിട്ടുണ്ട്. അവിടെ വിഘടിച്ച് നിന്ന ആളുകൾ, അതായത് നമുക്ക് സ്വാഭാവികമായി കാണാം, തീവ്ര ഇടതുപക്ഷം എന്ന് പറഞ്ഞിട്ട് ഐസയോടൊപ്പവും ഞങ്ങൾ കുറച്ചുകൂടെ രാജ്യസ്നേഹികളാണെന്ന് പറഞ്ഞുകൊണ്ട് SFI മാറി നിൽക്കുകയും അങ്ങനെ വ്യത്യസ്ത തട്ടിൽ നിന്ന വിദ്യാർത്ഥികളെ കൂട്ടിയിണക്കിക്കൊണ്ടിരുന്ന പദ്ധതികൾ പൊളിഞ്ഞു. ഇന്നവർക്ക് അങ്ങനെ പറയുന്നില്ല, സാധ്യതയുണ്ട്.
ജനറൽ സീറ്റുകളിൽ പോലും മൂന്നാമത് പോലും ചില സീറ്റുകളിൽ മിക്കവാറും മൂന്നാമതെത്താൻ കഴിഞ്ഞിട്ടുണ്ട് ABVPക്ക്. പക്ഷേ നാലാമത് വരെ പോകുന്ന ജനറൽ സീറ്റുകളുണ്ട്.
അല്ല, JNUവിൽ
അവിടെ രണ്ടാമതെത്തിയിരിക്കുന്നത് ബാപ്സയാണ് എന്നതാണ്. അത് ചെറിയ സൂചനകളല്ല. തീർച്ചയായും നമ്മൾ ചർച്ചയുടെ അടുത്ത ഘട്ടത്തിൽ അത് ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് അടക്കം നടക്കാനിരിക്കുന്ന ഘട്ടത്തിൽ ഇതിനെ ഒരു സൂചകമായി കാണാമോ എന്ന് തന്നെ പരിശോധിക്കേണ്ടി വരും.
അത് അല്ലല്ല, കഴിഞ്ഞ വർഷം ഡൽഹി യൂണിവേഴ്സിറ്റി ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അരവിന്ദ് കെജ്രിവാളിൻ്റെ വിദ്യാർത്ഥി സംഘടന മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ABVPയോട് ഈ വലിയ ചോദ്യമൊക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ABVPക്ക് സാധ്യതയുണ്ടായിരുന്നു, പുതിയൊരു പ്രസ്ഥാനം ഉയർന്നു വന്നിട്ടുണ്ട്, വളർന്ന് തകർന്നു പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ വർഷം വലിയ രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ വർഷം അറിയാം അവർക്ക് മത്സരിക്കാൻ പോലും സാധിച്ചിട്ടില്ല. ഈ വർഷം JNU പിടിക്കുക, ABVPയെ തകർക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തോടു കൂടി അവർ തന്നെ ഉണ്ടാക്കി വെച്ച ഒരു മുന്നണിയും അവർ തന്നെ മുന്നോട്ട് വെച്ച പദ്ധതികളും ABVPക്ക് മുൻകൂട്ടി കാണാൻ സാധിച്ചിട്ടില്ലേ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും താങ്കൾ ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു, അതിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് അതിൻ്റെ ഉത്തരത്തിലേക്ക് പോകാം. ശ്രീ മുഹമ്മദ് മൊഹസിൻ MLA കൂടി ചേരുകയാണ്. ശ്രീ മുഹമ്മദ് മൊഹസിൻ, എന്തുകൊണ്ട് AISF അവിടെ ഇല്ല എന്നതാണ് സ്വാഭാവികമായും JNUവിൻ്റെ സാഹചര്യത്തിൽ അതൊരു വലിയ ചോദ്യമായി ആവർത്തിക്കപ്പെടാനുള്ള സാഹചര്യമില്ലെങ്കിൽ കൂടി കേരളത്തിൽ ആ ചോദ്യം സ്വാഭാവികമായും ഉയരും. എങ്ങനെയാണ് അതിന് മറുപടി നൽകുക?
തീർച്ചയായിട്ടും AISF അവിടെ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ ലെഫ്റ്റ് ഫ്രണ്ടിന് ഇത്രയും വലിയ വിജയം നേടാൻ കഴിഞ്ഞത്. പക്ഷെ AISFന്റെ സ്ഥാനാർത്ഥി ഉണ്ടായിട്ടില്ല. അത് ഉണ്ടാവാത്തതിന് വ്യക്തമായ കാരണമുണ്ട്, അത് നമ്മൾ അവതരിപ്പിച്ചാണ്. പക്ഷെ നമ്മൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു, പ്രവർത്തിച്ചിട്ടുണ്ട്. ഐസ SFI അലയൻസിനെ പൂർണ്ണമായി പിന്തുണച്ച് ABVPയെ ഒഴിവാക്കുക എന്നുള്ള പ്രവർത്തനങ്ങളിൽ വളരെയേറെ AISF പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ AISF അവിടെ ഉണ്ടായിരുന്നു.
തീർച്ചയായും അതൊരു സഖ്യമായി തന്നെ അവിടെ നിലനിന്നു എന്നത് വ്യക്തമാണ്. പക്ഷേ ഇത്ര വലിയ, അതായത് രാജ്യം മുഴുവൻ എന്താണ് പ്രകമ്പനമുണ്ടാക്കാൻ പോകുന്ന ഒരു പ്രക്ഷോഭം അവിടെ നടക്കുകയും അതിൻ്റെ നേതൃത്വത്തിൽ AISFൻ്റെ ഒരു നേതാവ് ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിന് ശേഷം നടക്കുന്ന തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ആ AISF നേതാവ് മാത്രമല്ല, അല്ലെങ്കിൽ ആ നേതാവിൻ്റെ പ്രാതിനിധ്യമുണ്ടായിരുന്ന AISF എന്ന സംഘടന തന്നെ മൊത്തത്തിൽ മാറി നിൽക്കുന്നു എന്നതിനെ ABVP ഇവിടെ അവതരിപ്പിക്കുന്നത്, കാര്യം അവർ പരാജയപ്പെട്ടു നിൽക്കുന്നു എങ്കിലും അവരവതരിപ്പിക്കുന്നത് രാജ്യദ്രോഹിയായ ഒരു വ്യക്തിയെ മത്സരിപ്പിച്ച പ്രസ്ഥാനമാണ് AISF. ആ നിലയ്ക്ക് മത്സരിപ്പിക്കാൻ ഈ പുതിയ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ, പുതിയ സംഭവങ്ങളുടെ സാഹചര്യത്തിൽ കഴിയില്ല, അതുകൊണ്ട് മാറ്റി നിർത്തി എന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. അതിനെങ്ങനെ മറുപടി പറയും?
കഴിഞ്ഞ പ്രാവശ്യം AISF United left call ചെയ്തതിന്റെ പ്രകാരം ഐസ, SFI തുടങ്ങിയ സംഘടന, DSF അടക്കമുള്ള സംഘടനകളെ കൂട്ടിക്കൊണ്ട് ഒരു വലിയ ലാർജർ ലെഫ്റ്റ് യൂണിറ്റി മുന്നോട്ട് വെച്ചപ്പോ അതിനെ അന്ന് പല സംഘടനകളും അംഗീകരിച്ചില്ല. അങ്ങനെ അംഗീകരിക്കാതെ വന്നപ്പോൾ AISFന് ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടി വന്നു. ഒറ്റയ്ക്ക് മത്സരിക്കുകയും AISF seat എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ പല തട്ടുകളിലായിട്ട് ലെഫ്റ്റ് ഡിവൈഡ് ചെയ്യപ്പെട്ടപ്പോ ABVPക്ക് ഒരു സീറ്റ് കിട്ടി. ഈ പ്രാവശ്യവും യുണൈറ്റഡ് ലെഫ്റ്റിന് വേണ്ടിയിട്ടുള്ള കോൾ ഫോർ ചെയ്തു. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ആ ഒരു യുണൈറ്റഡ് ലെഫ്റ്റിന് മുന്നോട്ട് വരാൻ പല സംഘടനകളും സമ്മതിച്ചില്ല. അവർക്ക് പല ക്രൈറ്റീരിയകളും വെച്ചു. ആ ക്രൈറ്റീരിയകൾ AISFന് അംഗീകരിക്കാൻ പറ്റിയില്ല. അങ്ങനെ അംഗീകരിക്കാൻ പറ്റാതിരുന്നപ്പോൾ ഒരിക്കലും കഴിഞ്ഞ പ്രാവശ്യത്തെ സംഭവം ആവർത്തിക്കരുത്, ഒരു സീറ്റിലെങ്കിലും ABVP ജയിക്കുന്ന അവസ്ഥ വന്നാൽ അത് AISFനെ പഴിക്കേണ്ട അവസ്ഥ വരും. അങ്ങനെയുള്ള ഒരവസ്ഥ വരരുത് എന്ന് മാത്രമല്ല, ഇന്ന് ABVPയെ മാറ്റി നിർത്തണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവിടെ മത്സരിക്കണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെ മത്സരിച്ചില്ലെങ്കിൽ പോലും പിന്തുണ പ്രഖ്യാപിക്കാം എന്ന് കരുതി. കാരണം ഇൻഡിപെൻഡന്റ് ആയിട്ട് AISF മാറി നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ അവിടെ ചിത്രം ഇങ്ങനെ ആയിരിക്കില്ല, ഈ വിജയമായിരിക്കില്ല ആവർത്തിക്കുക.
തീർച്ചയായും ഒരു ഇടത് വിജയം അനിവാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടും ABVP അവിടെ ഉണ്ടാവരുത് ആ ക്യാമ്പസിൽ എന്ന് തോന്നിയത് കൊണ്ടും നിങ്ങൾ അങ്ങനെ ഒരു നിലപാട്
ബാപ്സ
മറ്റൊരു വിജയം
സ്വീകരിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. മറ്റൊരു വിജയം അല്ല അല്ല അല്ല,
അത് SFI ആണ് എന്നുള്ളത് ഇതുവരെ നടന്ന ചർച്ചകളിൽ വ്യക്തമാണ്. മറ്റൊരു വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്നത് SFI ആണെന്ന് ഉള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും വ്യക്തമാണ്.
അയ്യോ, SFI പൂർണ്ണമായി നശിച്ച സമയത്ത് അവർക്ക് കിട്ടിയ ഒരു പിടിവള്ളിയാണിത്.
അല്ല, SFI എന്ന് മാത്രം പറഞ്ഞിട്ട് മാറ്റി നിർത്താൻ പറ്റില്ല. ഐസക്ക് അതിൽ വലിയ റോളുണ്ട്. ഐസക്ക് റീസെന്റ് നടന്ന ചില വിഷയങ്ങളുണ്ട്.
SFIക്ക് ഇല്ല.
അല്ല, അവിടുത്തെ ജനറൽ സെക്രട്ടറിയായി ഇപ്പോൾ SFI സ്ഥാനാർത്ഥി വിജയിച്ചു വരികയാണ് വലിയ ഭൂരിപക്ഷത്തോടെ.
അല്ല, അത് കഴിഞ്ഞ വർഷം സാർ പൂർണ്ണമായിട്ടും ഇങ്ങനെ ആയിരുന്നില്ല SFI.
അല്ല, 10-40 വർഷത്തോളം
ഫക്രുദ്ദീൻ പോലുള്ള ആൾക്കാർ ഒരിക്കലും ഇങ്ങനെ ആയിരുന്നില്ല
ഞാൻ
SFIയും AISF
SFI അവിടെ.
അല്ല
തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ ഫക്രുദ്ദീൻ അലി,
ഞാൻ പറയാം.
ഹർഷൻ, അതിന് ഞാൻ മറുപടി പറഞ്ഞോളാം. SFI JNUവിനെ കുറിച്ച് ഞാൻ മറുപടി പറഞ്ഞോളാം.
തീർച്ചയായും ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ ഫക്രുദ്ദീൻ, എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക്, ഇതുവരെ പറഞ്ഞു നിർത്തിയതിൻ്റെ തുടർച്ചയല്ല, നമുക്ക് ആദ്യം മുതൽ ഒന്നുകൂടി തുടങ്ങാം. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് നോക്കുമ്പോൾ ഫക്രുദ്ദീൻ എന്താണ് തോന്നുന്നത്?
അത് JNUവിൻ്റെ ഒരു സൈക്കിയുണ്ട്. അത് അങ്ങേയറ്റം ജനാധിപത്യപരമാണ്. ജനാധിപത്യം എന്ന് പറയുമ്പോൾ അടിവരായിട്ട് പറയേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷനൊക്കെ പോലെ ഡിബേറ്റുകളുടെയും സംവാദങ്ങളുടെയും പുറത്താണ്. ഒരിക്കലും ആയുധം കയ്യിലെടുക്കുന്നവനോ മക്കളെ മുഷ്ടി കാണിക്കുന്നവനോ JNU പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഏത് പാർട്ടിയിലാണെങ്കിലും. അതുപോലെ തന്നെ JNU അങ്ങേയറ്റം മതേതരമാണ്. അപ്പോൾ അവിടെ ഡൽഹിയിലൊക്കെ പല ഹോസ്റ്റലുകളിലും JNUവിന് പുറത്തുള്ള പല ഹോസ്റ്റലുകളും ഒരു ദളിത് കുട്ടി ഒരു ഉയർന്ന അധികാരി ഇരിക്കുന്ന സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർ അവനെ ഓടിക്കില്ല. ബീഹാറാണെങ്കിൽ അവനെ ഓടിക്കും, ഇറങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. അതൊന്നും JNUവിലില്ല. അപ്പോൾ ഇതിനെതിരെയായിരുന്നു വലിയൊരു ത്രെട്ടായിട്ട് കഴിഞ്ഞ തവണ ഈ ഹിന്ദുത്വ ശക്തികളുടെ ABVPയുടെ നേതൃത്വത്തിലും ABVPനെ കുറ്റം പറയാം, അർണവ് ഗോസ്വാമിനെ കുറ്റം പറഞ്ഞാൽ മതി, അയാളാണ് ഇത് വലിയ സംഭവമാക്കിയത്. ഈ നേതൃത്വത്തിൽ, ഇവിടുത്തെ വലതുപക്ഷ ബാധ്യതകളുടെ നേതൃത്വത്തിൽ JNUയുടെ സെക്യുലർ ജനാധിപത്യ മനസ്സിന്റെ ശക്തമായ പോരാട്ടം ഉണ്ടായി. JNU എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാവുന്ന രീതിയിലേക്ക് ഒരുപക്ഷെ RSSനെ പോലും ചിന്തിപ്പിക്കാൻ അർണവ് ഗോസ്വാമിക്ക് കഴിഞ്ഞു. ഞാനത് കൃത്യമായി അർണവ് ഗോസ്വാമി എന്നാ പറയും, ഇവിടെ RSS അല്ല മെയിൻ ഫോക്കസ്. അവർ മുമ്പ് ശ്രമിച്ചിട്ടുണ്ട്, അർണവ് ഗോസ്വാമിനെ പോലുള്ള ആളുകൾ ശ്രമിച്ചു. അവിടെ അതിൻ്റെ ഒരു റിപ്രക്കേഷൻസ് വലുതായിരുന്നു. ഇവർക്ക് കഴിഞ്ഞ തവണ ABVPയുടെ നേതാവായിട്ട് യൂണിയനിൽ വന്ന ആൾ അദ്ദേഹം പോലും രാജിവെച്ച അവസാനം ഇടതുപക്ഷത്തിൻ്റെ കൂടെ ചെയ്യുന്ന അവസ്ഥ വന്നു. അങ്ങനെ ഒരു പെർട്ടിക്കുലർ കൾച്ചർ, ഇനി അയാൾ തിരിച്ചു പോയിട്ടുണ്ടെന്ന് ഞാൻ തിരുത്തിക്കോ.
ഇല്ല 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 ഇല്ല, തെറ്റാ.
ഏതായാലും അങ്ങനെ ഒരു ന്യൂസ് അന്ന് വന്നിരുന്നു.
അല്ലല്ല, രാജിവെച്ചിരുന്നു, വൈസ് പ്രസിഡന്റ് രാജിവെച്ചിരുന്നു.
അന്ന് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ന്യൂസ് വന്നിരുന്നു.
അതെ അതെ, വൈസ് പ്രസിഡന്റ് ABVP vice president
വൈസ് പ്രസിഡന്റ് രാജിവെച്ചിരുന്നു. ഇനി എല്ലാം മനു
ഇതല്ല, ABVP ജയിച്ചു വന്നത് ജോയിന്റ് സെക്രട്ടറി സൗരഭ് ശർമ്മയാണ്. അദ്ദേഹം രാജിവെച്ചിട്ടില്ല.
അതല്ല, ABVP unit vice president അല്ലായിരുന്നു,
unit vice president
ജയിച്ചു വന്ന ജനപ്രതിനിധി എന്നല്ലല്ലോ പറഞ്ഞത്.
Unit vice president.
unit vice president രാജിവെച്ചിരുന്നു. അദ്ദേഹത്തിന് മോശക്കാരനല്ലല്ലോ, ഒരാളെ പിടിച്ച് വൈസ് പ്രസിഡന്റ് ആക്കും.
അല്ലല്ല, അതിൻ്റെ ബാക്കി കഥകൾ പറയാൻ പറ്റുന്ന ഒന്നാണ്.
ഓക്കെ, അത് രാജിവെച്ചിരുന്നു.
ശരി.
അതെന്ന് വെച്ചാൽ സ്വാഭാവിക JNUവിൻ്റെതായ ഒരു കൾച്ചറുണ്ട്. ആ കൾച്ചർ നേരെ ഉണ്ടായ ഒരു അധിനിവേശമായിരുന്നു. ആ അധിനിവേശത്തെ റെസിസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഈ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. രണ്ട്, ഇതിന് ചുക്കാൻ പിടിക്കുന്നത്, ഞാനിപ്പോൾ JNU SFIയെ പറ്റി പറയുന്നില്ല, ആ കുട്ടിയുടെ SFIൻ്റെ പ്രതിയുടെ ഈഗോ ഞാൻ ഹർട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് അതേപ്പറ്റി പറയുന്നില്ല. ഏതായാലും അതിനെ റെസിസ്റ്റ് ചെയ്യാൻ മുൻപന്തി ചെയ്യുന്ന രണ്ട് സംഘടന പ്രധാനമായും SFI തന്നെയാണ്. SFIക്കാണ് അതിനുള്ള ആംബിയർ അവിടെയുള്ള പ്രധാനപ്പെട്ട സംഘടന. മറ്റൊന്നും കൊണ്ടല്ല, കാലാകാലമായിട്ട് യെച്ചൂരിൻ്റെയും കാരാട്ടിൻ്റെയും കാലഘട്ടം തൊട്ടിട്ട് ആ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിച്ചിരുന്നു. പിന്നെ ഞാൻ പഠിക്കുന്ന സമയത്ത്, ഞാനും മാത്യുവൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ നമ്മുടെ ബംഗാളിലെ നന്ദിഗ്രാം വിഷയം ഉണ്ടായത്. ആ നന്ദിഗ്രാം വിഷയം അന്ന് സംഭവം നടന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി ഒരു ആഹ്ലാദ പ്രകടനം നടത്തി. ആ ഒരു ആഹ്ലാദ പ്രകടനം കഴിഞ്ഞ് ഞങ്ങൾ ഗംഗാറാബെ തിരിച്ചെത്തുമ്പോഴേക്ക് മഹാഭൂരിപക്ഷം JNU support ചെയ്ത ഇൻ്റലക്ച്വൽസ് അപ്പുറത്ത് പോയി. അതോട് കൂടിയിട്ടാണ് അവിടെ SFIൻ്റെ അപജയം തുടങ്ങിയത്. എന്നാൽ എടുത്ത് ശിവദാസ് എന്നോട് പറഞ്ഞ പോലെ വളരെ സിസ്റ്റമാറ്റിക്കായി SFI പ്രവർത്തിക്കുകയും SFI തിരിച്ചു വരികയും ചെയ്തു. AISFനെ സംബന്ധിച്ച് അവിടെ നാലാളുള്ള പാർട്ടികൾ. പിന്നെ കനയ്യകുമാറിനെ പോലെയുള്ള ഒരാൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷനിൽ ട്രംപ് വന്ന പോലെ വല്ല അദ്ദേഹത്തിൻ്റെ മിടുക്കുമുണ്ട്. എന്ന് വെച്ചാൽ പ്രസംഗിക്കാൻ വല്ല മിടുക്കുണ്ട്, അദ്ദേഹത്തിന് ജയിക്കാൻ പറ്റും. AISFൽ ആ രീതി ജയിക്കാൻ പറ്റില്ല, കഴിഞ്ഞ തവണ ജയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ SFIയുടെയും കൂടെ ഐസ അവരുടെ കടുംപിടുത്തങ്ങൾ ഉപേക്ഷിച്ച് കുറച്ചൊക്കെ ലിബറൽ ഡെമോക്രാറ്റിക്കായി ചിന്തിക്കാൻ തുടങ്ങിയതിൻ്റെ ഫലമാണ് ഇത്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല, തോന്നുന്നില്ല. JNU ഗ്രാമഗ്രാമാന്തരങ്ങൾ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്ന കേരളത്തിലാണ്. ബംഗാൾ പോലും ഗ്രാമഗ്രാമാന്തരങ്ങൾ ചർച്ച ചെയ്യപ്പെടത്തില്ല. മറ്റ് സ്ഥലങ്ങളിൽ മെട്രോ സിറ്റീസിലും ഒരു പ്രോഗ്രസീവ് മിഡിൽ ക്ലാസ്സിനിടയിലും ചലനം ഉണ്ടാവും.
അല്ല, പക്ഷെ അതിനകത്ത് അതിലെനിക്ക് ഒരു സംശയമുള്ളത്, പക്ഷേ ഇതൊരു JNU മാത്രമായി എടുത്തല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുക.
അതല്ലാതെ വലിയ രീതിയിലുള്ള റെപ്പർക്കഷൻ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇതേ തുടർന്ന് മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം പല സർവകലാശാലകളിലും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലടക്കം പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലടക്കം ഉണ്ടായ സംഭവങ്ങളെ ഒരുമിച്ചെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ മറ്റൊരു തരത്തിലുള്ള, അതായത് ഈ തെരഞ്ഞെടുപ്പ് വിജയം എന്നത് ഐസയ്ക്കും SFIക്കും അവകാശപ്പെടാവുന്നതാണെങ്കിൽ അതിനേക്കാൾ വലിയ വിജയം അവകാശപ്പെടാവുന്ന ഒരു രണ്ടാം ശക്തിയോടെ വളർന്നു വന്നിരിക്കുന്നു എന്നതാണല്ലോ ശ്രദ്ധിക്കേണ്ട കാര്യം.
അത് വളരെ ഇമ്പോർട്ടൻ്റ്.
അതിലേക്ക് വന്നാൽ അത് ഈ രാജ്യത്തിൻ്റെ എന്താണ് പുതിയ രാഷ്ട്രീയ ഗതിയുടെ സൂചകമായി എടുക്കാനാവില്ല എന്നതാണ്.
അത് വർഗ്ഗരാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരു സ്വത്വ രാഷ്ട്രീയം ഇന്ത്യ ശക്തിപ്പെടുന്നതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് വേണം നമുക്ക് കാണേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ അവിടെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ അംബേദ്കർ സ്റ്റുഡൻസ് യൂണിയൻ്റെ ആളുകൾ ഇവരൊക്കെ ഈ ജുബയൊക്കെ ഇട്ട് നടക്കുന്ന സമയത്ത് നീല ഈ കോട്ടൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ വോട്ടടിക്കാൻ പോയിരുന്നു.